സംസ്ഥാനത്ത് വീണ്ടും അവയവമാറ്റം. കണ്ണൂരിൽ ചികിത്സയിലിരിക്കെ മരിച്ച 17-കാരി അയോന മോൺസന്റെ കിഡ്നി ദാനം ചെയ്യും. കണ്ണൂർ ആസ്റ്റർ മിംസിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് രാവിലെ 11 മണിയോടുകൂടിയാകും അവയവം എത്തിക്കുക. അവയവം എത്തിക്കുന്നത് ഇൻഡിഗോ വിമാനത്തിലാണ്. യാത്രാ വിമാനത്തിൽ അവയവം എത്തിക്കുന്നത് ഇതാദ്യമാണ്. വിവരങ്ങളുമായി സുലേഖ ചേരുകയാണ്. സുലേഖ, എപ്പോഴാണ് ഈ കിഡ്നി എത്തിക്കുക? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ജിംഷാദ്, അല്പസമയത്തിനകം തന്നെ കിഡ്നി തിരുവനന്തപുരത്തേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ണൂരിൽ നിന്ന് ഈ വിമാനം അത് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ കണ്ണൂരിൽ ആസ്റ്റർ മിംസിൽ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കാണ് അവയവം എത്തിക്കുന്നത്. കണ്ണൂരിൽ മരിച്ച 17 വയസ്സുകാരിയുടെ കിഡ്നിയാണ് ഇവിടെ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന മറ്റൊരു കൈമാറുന്നത് എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ മെഡിക്കൽ കോളേജ് വലിയൊരു നേട്ടത്തിലേക്ക് എത്തിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കിഡ്നി മാറ്റത്തിലേക്കും മെഡിക്കൽ കോളേജ് കടക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മെഡിക്കൽ കോളേജിൽ കഴിയുന്ന രോഗിക്കാണ് കിഡ്നി എത്തിക്കുന്നത്. ഇൻഡിഗോ വിമാനത്തിലാണ് അവയവം തിരുവനന്തപുരത്തേക്ക് എത്തിക്കുന്നത്. തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ നിന്ന് റോഡ് മാർഗമാണ് കിഡ്നി മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുക. എന്തായാലും പ്രൈവറ്റ് എയർവേസ് എത്തിച്ച് നടത്തുന്ന ആദ്യ അവയവം മാറ്റമാണ് ഇത് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. അത് 11 മണിയോട് കൂടി തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരിയായ അയോന മോൺസന്റെ അവയവമാണ് ദാനം ചെയ്യുന്നത്. ഇത്തരത്തിൽ ഇന്ന് പുലർച്ചെയാണ് അയോന മോൺസൺ ചികിത്സയിലിരിക്കെ മരണപ്പെടുന്നത്, മസ്തിഷ്ക മരണം സംഭവിക്കുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ അവയവ മാറ്റത്തിന് കുടുംബം തയ്യാറായത്. എന്തായാലും മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന രോഗിക്കാണ് ഈ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മെഡിക്കൽ കോളേജ് കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ വലിയ നേട്ടം കൈവരിച്ചത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ കിഡ്നി മാറ്റ ശസ്ത്രക്രിയയും മെഡിക്കൽ കോളേജിൽ നടക്കാൻ പോകുന്നത്.
ശരി.
ജിഷാദ്.